Hello dears, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയില് നമ്മുടെ nayanaയാണ് നമ്മുടെ ദേവയാനിക്ക് ആ ഒരു കരൾ പകുത്ത് കൊടുത്തതെന്നുള്ളൊരു ആ ഒരു മഹാകാര്യം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും അറിയുന്ന ഒരു വലിയൊരു കാര്യം തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു പ്രൊമോയിൽ മെയിനായിട്ട് നമുക്ക് കാണുവാൻ സാധിച്ചത്. ഇപ്പോഴാണ് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും നമ്മുടെ nayanaയെ കാണാൻ വരുമ്പോൾ ആ ഒരു കാര്യം അറിയുന്നത്. അപ്പൊ നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനിയെങ്കിലും നമ്മുടെ ദേവയാനിക്ക് നല്ല ബുദ്ധി തോന്നി മരുമകളെ സ്നേഹിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു എന്നൊക്കെ നമ്മുടെ മുത്തശ്ശൻ നമ്മുടെ അനന്തപുരി തറവാട്ടിലിരുന്ന് പറയുന്ന കുറച്ച് നിമിഷങ്ങളൊക്കെ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ ഒരു പ്രൊമോയിലെ കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ നവ്യയും നമ്മുടെ അനാമികയും തമ്മിൽ പതിവ് പോലെ കൊമ്പ് കോർക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നവ്യ ആണെങ്കിൽ വിട്ടുകൊടുക്കൂലെന്ന് നമുക്കറിയാം. nayana പിന്നെയും മിണ്ടാതിരിക്കും, പക്ഷെ നവ്യ ഒട്ടും വിട്ടു വിട്ടുകൊടുക്കൂലല്ലോ. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ഹും, ഞാനും എന്റെ അമ്മയും നന്ദു നയനേച്ചിയൊക്കെ നയനയും നിനക്ക് ദാനമായി തന്ന ജീവിതമാണ് ഇവിടെ നീ ജീവിച്ചു തീർക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയ നവ്യ നമ്മുടെ അനാമികയ്ക്കിട്ട് നല്ല കൊട്ടൊക്കെ കൊട്ടുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ആ നമ്മ ദേവയാനിയെ കാണിക്കുന്നുണ്ട്, nayanaയെ കാണിക്കുന്നുണ്ട്. ഇരുവരും ഭയങ്കര സന്തോഷകരമായിട്ട് ഇങ്ങനെ പോകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി എന്തൊക്കെയായി തീരും അല്ലെ? നമ്മുടെ അനന്തപുരി തറവാട്ടിൽ നമ്മുടെ ദേവയാനി എത്തുന്ന നിമിഷങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ പ്രേക്ഷകരുടെ കാത്തിരിപ്പ് അല്ലെ? നമ്മുടെ ദേവയാനി സത്യങ്ങൾ അറിയുമ്പോഴുള്ള നമ്മുടെ nayanaയോട് nayanaയോടുള്ള ഒരു സമീപനം എങ്ങനെയായിരിക്കും, അത് തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഇപ്പോൾ patharamattu ഉറ്റുനോക്കുന്നത് അല്ലെ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.